Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ എ ലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 275 തൊട്ടുള്ള നൈറ്റികളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. പ്രീമിയം സൈസും ഉണ്ട്. ആദ്യം കാണിക്കുന്നത് 275-ൻ്റെ ആണ്. എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണിത് കളർ വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ, പീച്ച്. എളുപ്പം എളുപ്പം കാണിച്ചു വിടാം. ഒത്തിരി നൈറ്റികളുണ്ട്. ഇത് ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അടുത്തൊരു പീച്ച് ഷെയ്ഡ്, അടുത്തൊരു ബ്രൗൺ ഷെയ്ഡ്, അടുത്തൊരു ബ്ലൂ ഷെയ്ഡ്. ഇത് വരുന്നൊരു പർപ്പിള്, പിങ്കും പർപ്പിളും കൂടെ മിക്സ് ആയിട്ടൊരു ഷെയ്ഡ്. ഇത് ഡാർക്ക് പർപ്പിള്. ഇത് പീച്ചാണ് കളർ വന്നിരിക്കുന്നത്, ഫ്ലോറൽ ഡിസൈൻ. ഇത് പിങ്ക്, ഇത് റെഡ്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 275 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് 299-ൻ്റെ ആണ്. ഇത് കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. അതിൻ്റെ ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതും ഡാർക്ക് ബ്ലൂ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂണ്. അടുത്തത് ഡാർക്ക് ഗ്രീൻ. പിന്നെ വന്നിരിക്കുന്നത് റെഡ്. റെഡിൽ ഒത്തിരി വലിയ റെഡല്ല, എന്നാലും റെഡിൽ ഡിസൈൻ ഉള്ളത്. അടുത്തത് ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടൊരു കളറ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 299. ഇനി നമുക്ക് 325-ൻ്റെ കാണാം. ഇത് അജ്രക്കിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. വേറെ ഡിസൈൻ ഒന്നുമില്ലെന്നേ ഉള്ളൂ. ഇത് കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫിയിലൊരു ഓറഞ്ച് ഡിസൈന്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അടുത്തതും ഡാർക്ക് ബ്ലൂ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തതും കോഫി കളറാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെ കോമ്പിനേഷൻ. അടുത്ത റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറിൽ ഡിസൈനായിട്ട്. ഇത് മെഹന്തി കളറാണ്, അതിനകത്ത് ഡിസൈൻ വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനിലാണ് മാംഗോ ഡിസൈൻ. അടുത്തൊരു പിങ്കിൽ മാംഗോ ഡിസൈൻ. ഇതെല്ലാം വന്നിരിക്കുന്നത് 325. അടുത്ത് വന്നിരിക്കുന്നത് 350-യുടെ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പീച്ചും റെഡും കൂടെയുള്ള മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡിസൈൻ സെയിം തന്നെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് യെല്ലോയും ഒരു ബ്ലൂവും കൂടെ മിക്സ് ആയൊരു കളർ. അടുത്ത റെഡാണ്. റെഡും ബ്ലാക്കും കൂടെയുള്ള മിക്സ് ലൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും ഒരു പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ, അടിപൊളി കോമ്പിനേഷനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു യെല്ലോയും ബ്ലൂവും പിന്നെ മെറൂണും കൂടെയുള്ളൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ച് ഡോട്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. ഇനി വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെയാണ്. അജ്രക്കിൻ്റെ റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ ഉള്ളത് 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. റെഡും ഡാർക്ക് ബ്ലൂ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂ ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ.
ഇത് ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി ബ്ലാക്ക് ചുള്ളിയുടെ കുറച്ച് കാണാം. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 364 ആണ്. പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. ഇനി ഗ്രീൻ വന്നിട്ടുണ്ട്. അടുത്ത പീച്ച് കളർ വന്നു. ഇതും അജ്രക്കിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. 364 ആണ് റേറ്റ് എല്ലാം വന്നിരിക്കുന്നത്, 364. ഇനി വരുന്നത് കോട്ടൻ്റെ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685. ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള വി നെക്ക് മോഡലാണ്. കളർ വന്നിരിക്കുന്നത് ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് കളർ ഒരു ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. റേറ്റ് 699. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇവിടെയാണ്. നിറച്ച് പ്രിൻ്റൊക്കെ ഉള്ള മോഡലാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂണാണ് വന്നിരിക്കുന്നത്. ഇങ്ങനത്തെ എംബ്രോയ്ഡറി ഡിസൈനുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. അത് ഒലിവ് ഗ്രീന്. റേറ്റ് വന്നിരിക്കുന്നത് 660 ആണ്. നല്ലൊരു മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ്. വി നെക്കാണ് വന്നിരിക്കുന്നത്. 699. അടുത്ത് വന്നിരിക്കുന്നത് 710-ൻ്റെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നല്ലൊരു നെറ്റൊക്കെ വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല, ബട്ടൺ മാത്രമേ ഉള്ളൂ. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഫി കളറാണ്. അതിൽ നല്ലൊരു എംബ്രോയ്ഡറി നെക്കിലൊക്കെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വൈറ്റും അതുപോലെ തന്നെ ഒനിയൻ പിങ്കിൻ്റെയും കൂടെ ഒരു ഡിസൈനാണ്. 680. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലാവൻഡർ കളറാണ് വന്നിരിക്കുന്നത്. ഒരു വൈൻ്റെ കളറ്. 680 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ ഒക്കെ പോലത്തെ ഒരു കളറ്, മെറൂണും ഉണ്ട്. 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 670. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ്. ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. 520 ആണ്, പ്യുവർ കോട്ടൺ. അടുത്ത അതിൻ്റെ തന്നെ ഗ്രീന്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ കളറാണ്. 670 പ്രീമിയമാണ്. അടുത്ത അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ആണ്. 670. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്തൊരു വൈറ്റും ബ്ലാക്കും കൂടെയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 610. അടുത്ത് വന്നിരിക്കുന്നത് അങ്ങനത്തെ ഒരു ഡിസൈന്, മെറൂണിൽ ഫ്രണ്ടിൽ മാത്രം ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. അടുത്തുള്ള കോളറുള്ള മോഡലാണ്. ഇനിയൊരു സിംഗിൾ കളറാണ് വന്നിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 364 ആണ്. Large A line. ഇനി നമുക്ക് ഇച്ചിരി റയോണിൻ്റെത് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നൊരു ബ്ലൂ ആണ്. ഇതിൻ്റെ ഫുള്ളി ഓപ്പൺ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു ബേജ് കളറാണ്. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തതും റയോണിൽ തന്നെയാണ്. നെറ്റിൻ്റെ വി നെക്കൊക്കെയാണ് വെച്ചിരിക്കുന്നത്. 660 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് 660. അതിൻ്റെ മൂന്ന് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല മോഡലാണിത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആലിയക്കട്ടിൻ്റെ മോഡലാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599.
അടുത്ത് വന്നിരിക്കുന്നത് ബനിയൻ മോഡലാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 770 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 610 മിക്സ് ആൻഡ് മാച്ചാണ്. അടുത്ത് വന്നിരിക്കുന്നത് 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു ബക്കറ്റ് ഷേപ്പ് നെക്കൊക്കെ ആയിട്ട്. അടുത്തൊരു ആലിയക്കെട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. 640 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. അടുത്തൊരു റെഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഡിസൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്തൊരു ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ആയിട്ട് 599. അടുത്ത മിക്സ് ആൻഡ് മാച്ചാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോട്ടൺ, ഇനി കോട്ടൻ്റെയാണ് വന്നിരിക്കുന്നത്. 520 ആണ് റേറ്റ് വരുന്നത്, സിമ്പിളായിട്ട്. അതിൻ്റെ കളർ ബ്ലൂ ആണ്. അടുത്ത കളർ വന്നിരുന്നത് പിസ്ത ഗ്രീൻ, അതിൻ്റെ തന്നെ ഒരു പിങ്ക്, 520 റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് 515 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ക്രീം പോലത്തെ ഒരു കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇത് 550 ആണ് വന്നിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ നെക്കൊക്കെ ആയിട്ടുള്ളൊരു മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് ഇതെല്ലാം 590 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ മോഡൽ വരുന്നത്. ഇങ്ങനെ കളേഴ്സ് എല്ലാം വ്യത്യാസമുണ്ട്. അത് ഗ്രീന്, അതിൻ്റെ മോഡൽ വരുന്നത് ഇങ്ങനെ. അടുത്ത പീച്ച്, ഇതെല്ലാം 599. അടുത്ത് വന്നിരിക്കുന്നത് 599. അതിൻ്റെ ഫ്രണ്ടിൽ ഫ്ലീറ്റ്സ് ഉണ്ട്, ബാക്ക് പ്ലെയിൻ. ഇതും 599 തന്നെയാണ്. ഇതെല്ലാം വന്നിരിക്കുന്നത് 599. ഇത് ഫുൾ സ്ലീവാണ് വന്നിരിക്കുന്നത്. ഫുൾ സ്ലീവ് അല്ല, 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 570. അടുത്ത് വന്നിരിക്കുന്നത് 3/4 സ്ലീവാണ്. 625 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ ലാർജ് സൈസിലെ എലൈൻ കട്ട് നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.